ധൂർജടിം ലോകൈകനാഥം നരസിംഹം ആർജവവീര്യ പരാക്രമവാരിധി അഗ്നിനേത്രാലോക വ്യാപ്തജിഹ്വാമുഖം അഗ്നിവിഭൂതിസ്വരൂപിണമവ്യയം അഷ്ടഭുജോഷ്മകാനന്ദ വിജൃംഭണം ദുഷ്ടനാശ നഖദ.
ഘോരഹൃദയോരു ജാനുജംഘാപദം ഭൈരവനാഥ ത്രിലോക ഭയങ്കരം ഭൂരി കരുണാജലധിം നമാമ്യഹം ദൂരീകൃതാഖം മനീഷം നമാമ്യഹം.
ലോകവിനാശാംബുധി സൂക്ഷ്മബിന്ദുവൽ സ്ഥൂലവിരാട്ടാം സ്വശക്തിം നമാമ്യഹം. ആകാശഭൂമി സ്ഫുരജ്യോതിരാദിമം സ്ഫുരേതരാനന്ദ വിഗ്രഹം ശാശ്വതം പാകാരി ഭർഗാംബുജവാസപൂജിതം ലോകാധിനായകം വിഷ്ണും നമാമ്യഹം.
സംസാരസിന്ധുതരംഗാകുലാത്മനാ പുംസാമഹാമോഹനാശനം വേദാന്തവേദ്യസ്വരൂപം വിധിമുഖ്യസേവിതം ആദ്യം ഭജന്തം ജനാർദ്ദനം മാധവം.
മീനസ്വരൂപം അസുരവിനാശനം നാനാവിധവേദ്യം അംബുജാതസ്ഥിതം ആനന്ദരൂപം അനേപകം അവ്യയം ജ്ഞാനസ്വരൂപം അജ്ഞാന വിനാശനം.
കച്ചപസുകരവേഷം അനാദ്യന്തം നിശ്ചലം ആശ്രിത കൽപകപൂരുകം കായാമ്പുവർണം കമലവിലോചനം മായാമയം മധുകൈടഭനാശനം.
അസ്മൽ ജനക വിനാശനം നാരസിംഹോദ്യൽ കളേബരം മോക്ഷദം ശാശ്വതം നാരായണം ജഗദാസ്പദം യോഗിനാപാരായണം പരമാത്മാനം നമാമ്യഹം.
അംബുജനാഭ നാഗേശ പര്യങ്ക ചിന്മയമേ നിൻ പദാബ്ജ സേവാസ്തു മേ.
ഭീമസ്വരൂപ ശാന്ത്യർത്ഥം നതോസ്മിതേ മാമവ സ്വാമി പരമാത്മനേ നമ. നാഥാ ജയ ജയ നാരായണ ജയ പാദോജലോചന പത്മനാഭ ജയ.
വിഷ്ണോ ജയ ജയ വിശ്വംഭരാ ജയ ജിഷ്ണു മുഖാമര സേവ്യ ജയ ജയ ഗർവീകരേന്ദ്ര ശയന ജയ ജയ സർവവന്ദ്യ ശരണാഗത വത്സല ഭക്തപ്രിയ ജയ പാപ വിനാശന മുക്തിപ്രദ മുനിവൃന്ദ നിഷേവിത.
സ്ഥാവര ജംഗമാചാര്യ ജയ ജയ താപസാന്തസ്ഥിത താപാപക ജയ സർവലോകേശ ജയ ജയ സന്തതം പൂർവദേവാരെ പുരുഷോത്തമ ജയ കാമിതദായക സോമബിംബാനന കോമളാകാര ജയ ജയ ശ്രീപതേ.
മൂന്നായി വിളങ്ങി നിന്നിടുന്ന ലോകത്തിനൂന്നായി വിളങ്ങുന്ന തമ്പുരാനേ ഹരേ, നിൻ മഹാമായ ഗുണങ്ങളിൽ നിന്നുടൻ ബ്രഹ്മാതിമൂർത്തികൾ ഉൽപ്പന്നരായി. രാജസമായ ഗുണാശ്രിതൻ ബ്രഹ്മനും രാജീവനേത്രനം വിഷ്ണു സത്വാശ്രിതൻ താമസമായ ഗുണാശ്രിതനായിട്ടു കാമാരി മൂർത്തിഭേദങ്ങൾ ഇങ്ങനെ.
ലോക സർഗ സ്ഥിതി സംഹാരവും പുനരേകനായി നീ തന്നെ ചെയ്തു പോരുന്നതും മൂന്നായ മൂർത്തികളൊന്നായി വിളങ്ങിന നിന്നെയും നീയൊഴിഞ്ഞാരറിഞ്ഞിടുവോർ. വേദവും കൊണ്ടു ജലധിയിൽ പോയൊരു മേതുരനായ ഹയഗ്രീവനെ കൊൽവാൻ മത്സ്യമായെന്നു ഭവിച്ചതും ആശ്രിത വത്സലനാകുന്ന നാഥ ഭവാനല്ലോ.
ക്ഷീരാംബുധി മഥനത്തിനു മന്ദരം നേരെ മുതുകിൽ ധരിച്ചതും നീയല്ലോ. ഉർവിയും കൊണ്ട് രസാതലം ബുക്കൊരു ഗർവിതനായ ഹിരണ്യാക്ഷനെ തഥാ ഘോണിയായി ചെന്നവൻ തന്നെ വധിച്ചുടൻ ക്ഷോണിയെ തേറ്റമേൽ പൊങ്ങിച്ചതും.
ഇന്ന് നരസിംഹവേഷം ധരിച്ചത് എന്നെ രക്ഷിപ്പതിനായിട്ട് ദൈവമേ. അന്നന്നി വണ്ണം ഭവിക്കുന്ന സങ്കടം ഒന്നെണ്ണിയേ തീർത്തു ലോകങ്ങൾ പാലിപ്പാൻ ഇത്ര കാരുണ്യം കലർന്നവരാർ മറ്റ് ത്രിലോകത്തിങ്കൽ നാഥാ പ്രസീദമേ.
ഉൽപാദ പങ്കേരുഹം മമ കേവലം എപ്പോഴും ഉൾപ്പൂവിൽ വാഴ്ക ധരാപദേ. മംഗളമൂർത്തേ നമസ്തേ നമോ നമ ശാർഗപാണേ തേ നമസ്തേ നമോസ്തുതേ.
സച്ചിന്മയായ നമസ്തേ നമോസ്തുതേ വിശ്വവന്ദ്യായ നമസ്തേ നമോ നമഃ.
സത്യസ്വരൂപായ നിത്യം നമോ നമ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമ.
വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ വേദസ്വരൂപായ നിത്യം നമോസ്തുതേ.
വേദസ്വരൂപായ നിത്യം നമോസ്തുതേ.